അത് ബൗദ്ധ സ്വാധീനം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. കേരളത്തിൽ ബുദ്ധമതത്തിന് ഒരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല.
അപ്പം പട്ടണത്തു നിന്ന് കിട്ടിയത് അമണ എന്ന് ഒരു പാത്രകഷ്ണത്തിൽ എഴുതിയ ഒരു സൂചനയാണ്.
ആ യെസ്,
അപ്പോൾ അത് നൽകുന്ന സൂചന ബുദ്ധജൈന ചിന്തകൾക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന ഒരു പ്രദേശമാകാം.
ആ
ഇത് മാത്രമല്ല, ലിഖിത തെളിവുകളുണ്ട്.
അയ്യപ്പൻ എന്നുള്ളത് അതിന് ഇന്ന് കൽപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള സാർവത്രികത്വമൊന്നും അയ്യപ്പ ആരാധനയ്ക്ക് കേരളത്തിലുമില്ല, പുറത്തുമില്ല.
അപ്പം പട്ടണത്തു നിന്ന് കിട്ടുന്നത് ശരിക്ക് ആ കാലഘട്ടത്തിലെ സവിശേഷമായ ഒരു മതസങ്കല്പമോ ഒരു ആധ്യാത്മികതയോ ഒരു പ്രപഞ്ച വീക്ഷണത്തെ പറ്റിയുള്ള സൂചനകളോ ആവണം എന്നാണ് ഞാൻ കരുതുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ലോക ചരിത്രത്തിൻ്റെ അന്വേഷണ വിധാതാവ് എന്നൊക്കെ പറയാൻ പറ്റുന്ന എണ്ണപ്പെട്ട ഒരു വ്യക്തിയുടെ മുമ്പിലാണ് ഇരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ അന്തർദേശീയ പ്രാധാന്യമുള്ള സൈറ്റാണ് പട്ടണം ആർക്കിയോളജിക്കൽ സൈറ്റ്. ആ പട്ടണം ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്ററാണ് ഡോക്ടർ പി ജെ ചെറിയാൻ. പിന്നെ അപൂർവം മലയാളികൾക്ക് കിട്ടിയിരിക്കുന്നൊരു ബഹുമതിയാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഫെല്ലോ അധ്യാപകൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പദവി. അപ്പോൾ ഈ രണ്ട് പദവികളുമുള്ള ഇത്രയും ആർക്കിയോളജി ഹിസ്റ്ററിയിൽ റിസർച്ചിൽ പ്രാവീണ്യമുള്ള അനേകം പുസ്തകങ്ങളുടെ എഡിറ്റിംഗ് നടത്തിയിട്ടുള്ള ചരിത്ര അന്വേഷണം ജീവിത ധർമ്മമാക്കിയിട്ടുള്ള ഡോക്ടർ ചെറിയാൻ ആലുവയിലുള്ള പാമായുടെ ഓഫീസിൽ വെച്ചാണ് ഈ അഭിമുഖം നടക്കുന്നത്. എൻ്റെ പല പഠനങ്ങളും പ്രത്യേകിച്ച് ലിംഗ്വിസ്റ്റിക് ആർക്കിയോളജിയാണ്. അത് in the background of toponymy ആണ് അതിൻ്റെ ഒരു സബ്ജക്റ്റ്. അതായത് സ്ഥലനാമ ചരിത്രത്തിൻ്റെ ഭാഷാ ഖനനത്തിലൂടെ ചരിത്രത്തെ കണ്ടെത്തുക. ആ ഒരു പശ്ചാത്തലത്തിലുള്ളൊരു പുസ്തക നിർമ്മിതിയിലാണ് ഞാൻ സാറിനുമായിട്ട് കണ്ടുമുട്ടാൻ ഇടയാക്കിയ ഒരു നിമിത്തമോ നിയോഗമോ ഉണ്ടായത്.
നമ്മൾക്ക് ഇദ്ദേഹം സാറിനോട് ചോദിക്കാനുള്ളത്, ഒരു ആവശ്യമില്ലാത്തൊരു വിവാദം ഇന്ന് ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിൻ്റെ സാംസ്കാരിക അടിത്തറ ബൗദ്ധ സാംസ്കാരിക അടിത്തറയാണ് ഉള്ളത് എന്ന് പൊതുവെയുള്ള പഠനങ്ങൾ ഇന്നുവരെ ഉണ്ടെങ്കിലും ചില വളരെ പ്രമുഖരായ ചരിത്രകാരന്മാർ അതിനെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം എം ജി എസിനെ പോലുള്ള നല്ല പ്രധാനപ്പെട്ട ചരിത്രകാരന്മാർ ബുദ്ധിസത്തെ കേരളത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെടുത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതേസമയം നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം.
അത് ബൗദ്ധ സ്വാധീനം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. കേരളത്തിൽ ബുദ്ധമതത്തിന് ഒരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. ഈ ബ്രാഹ്മണർ വരുന്നതിന് മുമ്പേ ബൗദ്ധരാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് അതൊക്കെ വന്നിട്ടുള്ളത്. ആകെ ഒരു ബൗദ്ധ സ്മാരകം കേരളത്തിലുള്ളത് ശ്രീമൂലവാസം എന്ന് പറയുന്ന ഒരു വിഹാരമാണ്. അത് മധ്യ കേരളത്തിൽ എവിടെയോ ആയിരുന്നു എന്നല്ലാതെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
എം ജി എസ് പറഞ്ഞിരിക്കണത് ഇവിടെ കേരളത്തിൽ ബുദ്ധിസം ഉണ്ടായില്ലെന്ന് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം പറയണത് ഒരു ശ്രീ ശ്രീമൂലവാസം ഉണ്ടായിരുന്നു, അത് ഒമ്പതാം നൂറ്റാണ്ടാണ്.
ഉം.
അതിന് അതിന് ഭാസ്കർ രവിയുടെ അല്ല ഒരു ചെമ്പ് പട്ടയം ഉണ്ട് അതിനകത്ത്.
ഉം.
ഈ പട്ടയത്തിനപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും എം ജി എസ് അംഗീകരിക്കണില്ല.
ഉം. അത് എം ജി എസ് മാത്രമല്ല, ഞാൻ ഉൾപ്പെടുന്ന ഒരു ചരിത്ര ഗവേഷണ അധ്യാപക വിഭാഗത്തിന് ഈ ആയിരം കഴിഞ്ഞ ആയിരം വർഷത്തെ ചരിത്രമാണ് യഥാർത്ഥത്തിൽ. ഈ ചെമ്പേടിൻ്റെ കാലം തുടങ്ങി.
ആ ഓ അതെ അതെ അതെ.
ഈ ഓക്സ്ഫോർഡിൽ വെച്ച് ഒരു തമാശയുണ്ടായി. അവർ ഈ തെളിവുകളൊക്കെ അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി മുസിരിസിൻ്റെ ഒരു ഭാഗമാകാമെന്ന് പറയുന്നതല്ലാതെ, കാരണം ഇവിടെ അന്ന് കൊടുമ്പിരി കൊണ്ട് ഭയങ്കര വിവാദം നടക്കുക. ഇനി ഞാനവിടെ പോയി ഇത് മുസിറിസാണെന്ന് പറഞ്ഞാലേ
മുസിരിസും കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക്
ആ അതൊരു ഭയങ്കര പ്രശ്നമാകുമല്ലോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്രിസ് ഗോസ്ലിൻ എന്ന് പറഞ്ഞ അധ്യാപകൻ ചർച്ച അവസാനിപ്പിച്ചത്, ഞങ്ങൾക്കെല്ലാം നല്ല ബോധ്യമായി പട്ടണം മുസിറിസാണെന്ന്, പക്ഷേ ഈ ചെറിയാൻ എന്തോ ഒരു ചെമ്പേട് നോക്കി നടക്കുകയാണ് എന്നാണ് തോന്നുന്നത്, അതിലിങ്ങനെ എഴുതി വച്ചിരിക്കും ഇത് മുസിറിസാണ്.
ആ ആ ആ
കാരണം ഏതാണ്ട് നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള, ഇപ്പോഴത്തെ ഇരുപത്തഞ്ച് രാജ്യങ്ങളായിരിക്കും, അന്ന് പല നാൽപ്പത് ഭാഷകൾ സംസാരിക്കുന്നവരുടെ തെളിവ് കിട്ടിയതിൻ്റെ കാര്യമാണ് ഞാൻ അവരോട് പറഞ്ഞത്.
പറഞ്ഞത് അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു പ്രദേശം ഒരു തുറമുഖമാകാൻ ഉള്ള സാധ്യത നൂറ് ശതമാനമാണ്.
നൂറ് ശതമാനം അതെ. ഈ പട്ടണം തന്നെ നമ്മൾ ത്രീ ഒരു ബി സി മൂവായിരം അല്ലെങ്കിൽ തൊട്ട് നമ്മളുടെ ഈ ഈ പതിനാറാം നൂറ്റാണ്ട് എ ഡി വരെ പട്ടണത്തിൻ്റെ ഒരു ജൈവ കാലഘട്ടം ഉണ്ടല്ലോ.
ആ
അപ്പോൾ ആ കാലഘട്ടത്തിനുള്ളിൽ ഓരോരുത്തരും ബുദ്ധിസ്റ്റായിട്ടുള്ളൊരു റിലിക്സ് കിട്ടിയിട്ടില്ലേ?
ആ അച്ഛൻ, ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ആദ്യം I will confine to ഈ three hundred B C to three hundred A D.
ആ okay Okay okay.
അവിടുന്ന് കിട്ടിയത് അമണ എന്ന് ഒരു പാത്രകഷ്ണത്തിൽ എഴുതിയ ഒരു സൂചനയാണ്.
ആ യെസ്,
അമണ അമണ
അമണ, അതെ, ആ ബ്രഹ്മി ലിഖിത.
ആ ബ്രഹ്മലിപിയിൽ. അപ്പോൾ അത് വളരെ ഒബ്ജക്റ്റീവാണ്.
ആ യെസ്,
അപ്പോൾ അത് വളരെ വളരെ പണ്ഡിതന്മാരോട് സംസാരിച്ചു കഴിഞ്ഞു, അതിനെപ്പറ്റി ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് നൽകുന്ന സൂചന ബുദ്ധ ജൈന ചിന്തകൾക്ക് പ്രാമുഖ്യമുണ്ടായിരുന്ന ഒരു പ്രദേശമാകാം.
ആ that's okay. കേരളത്തിൻ്റെ പല സ്ഥലനാമങ്ങളും
ആ
ബാലത്തിൻ്റെ ബാലത്തിൻ്റെ സ്റ്റഡീസിന് ശേഷം പിന്നെ കുഞ്ഞൻപിള്ള അവിടെയൊക്കെ സ്റ്റഡീസിന് ശേഷം കുറച്ചുകൂടി പല സ്ഥലനാമങ്ങളെയും പിരിച്ചിട്ട് അവരതിൻ്റെ അകത്ത് എറ്റിമോളജി നോക്കിയിട്ട് കുറച്ച് ബുദ്ധിസ്റ്റ് ഹിസ്റ്റോറി ട്രേസ് ഔട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് അത് കൂടാതെ തന്നെ നമ്മുടെ വാമൊഴി പാരമ്പര്യങ്ങളില്ലേ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ചുമ്മാ ആൾക്കാർ പറയുന്നത് അയ്യോ പത്തു എന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് മര്യാദയ്ക്ക് ചെയ്യാനുള്ള ചെയ്യണമെന്ന്.
ഉം. ഉം.
അപ്പം ആ നാ നാട്ടുമൊഴികളില്ലേ, നാട്ടുമൊഴികളിലുള്ള ഈ അയ്യോ പൊത്തോ എന്ന് പറയണത് അയ്യപ്പനുമാണ് ബുദ്ധനുമാണ്.
ഉം. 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 ഉം.
അപ്പോൾ അയ്യപ്പനും ബുദ്ധനും ഒരാളായിരുന്നു എന്നുള്ള കോൺസെപ്റ്റ് നമ്മുടെ ഈ അയ്യോ പൊത്ത് എന്നുള്ള വിളിയിൽ അതൊരു ദ്രമിള വാക്കാണ്.
ഉം. അതെ അതെ അതെ.
അതെ, പക്ഷേ എം ജി എസ് പറയണത് അത് രണ്ടും രണ്ടായിരുന്നെന്ന്, അയ്യപ്പൻ തമിഴ് ദൈവമായിരുന്നെന്നൊക്കെയുള്ള വാദങ്ങളാണ് ഉന്നയിക്കുന്നത്.
ഉം. ആ ആ.
അയ്യപ്പൻ എന്നുള്ളത് അതിന് ഇന്ന് കൽപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള സാർവത്രികത്വമൊന്നും അയ്യപ്പ ആരാധനയ്ക്ക് കേരളത്തിലുമില്ല, പുറത്തുമില്ല. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളുണ്ടല്ലോ, ആ ഗ്രാമങ്ങളൊക്കെ മതിൽ കെട്ടി വേർതിരിച്ചിട്ടുള്ളവയാണ്. കേരളത്തിലെ പോലെ തുടർച്ചയായിട്ട് ഒരു സ്ഥലമല്ല. ഓരോ ഗ്രാമവും അതിൻ്റെ ചുറ്റും ഒരു മതിലുണ്ടാവും. ആ മതിലിൻ്റെ പുറത്ത് അയ്യനാർ എന്ന് വിളിച്ചപ്പെ വിളിക്കപ്പെട്ടിരുന്ന ഒരു ദേവതയുണ്ടാവും, ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഒരു ഒരു പടയാളി. ആ അയ്യനാരാണ് അയ്യപ്പൻ. അതിപ്പോൾ ശബരിമലയിലുള്ള അയ്യനാർക്കൊരു പ്രത്യേക പ്രാധാന്യം ഉണ്ടായത് ശബരിമല കത്തിക്കാൻ ശ്രമിച്ചു എന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിൽ, ഇരുപതാം നൂറ്റാണ്ടിലാണ്. അത് അതുവരെ അതിനൊരു പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല, ആളുകൾ അറിയൂല, അവിടെ പോകുന്ന പതിവുമില്ല, അവിടുത്തെ ആളുകൾ പോകുന്നല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊന്നും യാതൊരു ചരിത്ര പ്രാധാന്യമില്ല.
അല്ല, കേരളത്തിൽ ബുദ്ധമതം ഒരു ഒരു പ്രധാന ചിന്താപദ്ധതിയായിരുന്നു എന്നുള്ളത് കേരളത്തിലെ എളംകുളം കുഞ്ഞൻപിള്ള കഴിഞ്ഞാൽ കാര്യമായി ആരും പരാമർശിക്കുന്നില്ല എന്നുള്ള വസ്തുതയാണ്.
ഓ
ഞാനും വളരെ കാലം അധ്യാപകനായിരുന്നല്ലോ.
ആ സമയത്തൊക്കെ എൻ്റെ ഒരു ബോധത്തിൽ പോലും ആ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായത്. എൻ്റെ മുമ്പിലെ തലമുറയെല്ലാം ഈ അങ്ങനെ ചരിത്രം പഠിക്കാത്തവരൊക്കെ പരശുരാമൻ കേരളം ഉണ്ടാക്കി വിശ്വസിച്ച ആൾക്കാരുമാണ്. അപ്പം നമ്മൾ നമ്മൾ വളരെ ആത്മവിമർശനമായിട്ട് നടത്തിയാൽ അത് തുടച്ച് നീക്കപ്പെട്ട, തുടച്ച് വളരെ ഇഫക്റ്റീവായിട്ട് തുടച്ച് നീക്കപ്പെട്ട, സ്ട്രാറ്റജിക്കായിട്ടും ആകാം, മസ്തിഷ്ക പ്രക്ഷാളനം കൊണ്ടും ആകാം.
തുടച്ചു നീക്കപ്പെട്ട ആ സ്ട്രാറ്റജിക്കായിട്ട് തുടച്ചു നീക്കപ്പെട്ട. ആ അതെ.
ഈ ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി കൂടെ വരുന്നത് കൂടി വരുന്നുണ്ട്.
ഇപ്പം അമണയെക്കുറിച്ച് അത് ബ്രഹ്മ്യലിഖിതമാണ്, അതിൻ്റെ തമിഴ് ചമണയാണ് ഏ എന്ന് പറയുമ്പോൾ അത് ഐരാവതം എന്ന് പറയുന്ന പ്രൊഫസറാണ് എഴുതിയിരിക്കണത്.
ഉം, ഉം. മഹാദേവൻ അതാ ആ ആ
പക്ഷേ എൻ്റെ കയ്യിൽ ഒരു ജെയിനിസ് ജെയിനിസ്റ്റ് എൻസൈക്ലോപീഡിയ ഉണ്ട്, അതിൽ അമണയില്ല.
ആ ആ
പക്ഷേ ബുദ്ധിസ്റ്റിക് എൻസൈക്ലോപീഡിയയിൽ അമണയുണ്ട്.
അമണ ആ അതെ, ഞാൻ മനസ്സിലാക്കിയതും ഈ ഐരാവതം മഹാദേവൻ സാറിനോട് സംസാരിച്ചു അതിന് അദ്ദേഹം എഴുതിയതെന്ന് മനസ്സിലാക്കുന്നത് ഇതൊരു കോമൺ ഷെയർഡ് നോഷനായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ആ അങ്ങനെയാണൊരു ശ്രമണ പാരമ്പര്യം, ചമണ പാരമ്പര്യം രൂപപ്പെടുന്നതും.
ആ തൊപ്പിട്ട്
ആ സമയത്ത് ബിംബങ്ങളുടെ ഒരു സാധ്യത കുറവാണ് എന്ന് വിചാരിച്ച് ഇതേ പീരീഡിൽ ഈജിപ്തിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കുറവാണ്.
അല്ലെങ്കിൽ ഒരു കലാകാരനത് ആ രൂപത്തിൽ, പക്ഷെ അത് ഒരു വിഗ്രഹാരാധനയുടെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല.
അല്ല, ബുദ്ധൻ ആനന്ദനോട് വിഗ്രഹം ഉണ്ടാക്കരുതെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതാ അത് അദ്ദേഹം വളരെ റാഷണലായിട്ടുള്ള, അദ്ദേഹം ദൈവത്തെ നിഷേധി ദൈവസങ്കല്പത്തെ നിഷേധിക്കുകയും ഞാനൊരിക്കലും ഒരു ദൈവമല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളുമാണ്.
ആ അതെ അതെ അതെ.
അപ്പം പട്ടണത്തു നിന്ന് കിട്ടുന്നത് ശരിക്ക് ആ കാലഘട്ടത്തിലെ സവിശേഷമായ ഒരു മതസങ്കല്പമോ ഒരു ആധ്യാത്മികതയോ ഒരു പ്രപഞ്ച വീക്ഷണത്തെ പറ്റിയുള്ള സൂചനകളോ ആവണം എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ അച്ഛനോട് പറയാനുള്ളത്, അവിടെ ഈ പാമയുടെയും കെ സി എച്ച് ആറിൻ്റെയൊക്കെ അടുത്ത് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ ആ നീലീശ്വരം ക്ഷേത്രത്തിൽ അവിടെ ഒരു വലിയ ബേസിൽ ഒരു ബുദ്ധൻ്റെ പ്രതിമയുടെ അടിഭാഗം, അതായത് ഈ ചമ്രം പടഞ്ഞിരിക്കുന്ന ആ ഭാഗം അവിടെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
നീലീശ്വരമാണോ? ആ യെസ് യെസ്. ആ ഇപ്പം അബ്സ്കോണ്ടിങ് ആണെന്ന് കേട്ട്.
ആ ഇപ്പം ഇപ്പം അത് അതൊരു മൂന്നാല് വർഷമേ ആയിട്ടുള്ളൂ.
ഏ
അപ്പം നമ്മൾ അറിയില്ലല്ലോ. അപ്പം എൻ്റെ അടുക്കെ അവിടുത്തെ ഒരു സാറ് പറഞ്ഞ്, സാർ അവിടെ പോയി നോക്കിയോ, അതിപ്പോൾ അവിടെ ഇല്ല.
ആ
ഏ കാരണം ഒരു പത്ത് പേരൊന്നും പിടിച്ചാൽ പൊങ്ങുന്ന ഒരു ബേസ് അല്ലായിരുന്നു അത്. ആ ബേസിൽ പിന്നെ ഈ നോൺ ലോക്കൽ എന്ന് പറയാവുന്ന, അതായത് നമ്മുടെ സംസ്കാരവുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഹെഡ് ഗിയറുള്ള, ഈ തലപ്പാവ് പോലെ ഉള്ള, അതുപോലെ മുടി പ്രത്യേക രീതിയിലുള്ള ചില രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഈ ബേസ് ബേസായിട്ടിരിക്കുന്നത് ബുദ്ധൻ അതിൻ്റെ മുകളിലായിരിക്കുന്നത്, ബുദ്ധൻ്റെ ച
ആ അതെ അതെ. അത് ഇതിൽ ഈ സാറ് പറഞ്ഞ പോലെ ആ പീഠത്തിൽ
പീഠം, ഒരു പീഠത്തിൻ്റെ നാല് വശം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് അന്ന് കുട്ടികളോട് പറഞ്ഞ് ഒരു ആർട്ടിസ്റ്റ് അത് സ്കെച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പബ്ലിക്കേഷനിലുണ്ട്. എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ഇലവൻ ആയിരിക്കും. ആ പമയുടെ അല്ല, കെ സി എച്ച് ആറിൻ്റെ.
K C
That will be interesting for you.
ആ യെസ് യെസ് യെസ്.
അച്ഛൻ ചോദിച്ചില്ലേ, അപ്പം നമുക്ക് ഈ ഇത്രയും കാലമായിട്ട് ഒരു തെളിവില്ലെന്ന്. കാരണം മതം ഒരിടത്തും ഒരു സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു സാധനമല്ല.
ഥേരവാദത്തിന് ശേഷം മഹായാനം ഉണ്ടായപ്പോൾ അതിൻ്റെ സൃഷ്ടിയായിട്ട് അതിൻ്റെ ഒരു ബോധിസത്വൻ ആയിട്ട് അഹ അവലോകിതേശ്വരൻ രൂപപ്പെട്ടു വന്നായിരുന്നു. അവലോകിതേശ്വരൻ്റെ കാലഘട്ടം സാറേ ഒരു ആ ഒരു നാല് അഞ്ച് കാലഘട്ടമാണ് എന്ന് തോന്നണം. അത് അവലോകിതേശ്വരനാകാൻ സാധ്യതയില്ലെന്നാണ് ചോദിക്കണത്.
ആകാം. കാരണം ഈ അഞ്ചാം നൂറ്റാണ്ടിന് ശേഷമാണ് ശരിക്ക് ഈ ബുദ്ധമതത്തിൽ ഈ വലിയ തോതിലുള്ള പ്രതിമ നിർമ്മാണം കാണുന്നത്.
ആ യെസ്,
അത് ആ കാലം മാറിയതിൻ്റെ ഒരു സൂചനയായിട്ട് സൂചന കൂട്ടിയാണ്.
ആ സൂചന കൂടിയാണ്. ഭയങ്കര ഈ ഇത്രയും ട്രഷറായിട്ടുള്ള ഒരു വലിയ കണ്ടുപിടുത്തമാണ് ശ്രേയ സാറിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നത്. ഈ ബുദ്ധപ്രതിമ അവലോകിത പ്രതിമയും സാഹിബ് പറഞ്ഞു കേട്ടില്ലേ, അതായത് അഞ്ചാം നൂറ്റാണ്ടിൻ്റെ പ്രതിമ നിർമ്മാണത്തിലെ ആ ഘട്ടത്തിൽ തന്നെയുള്ള പ്രാഥമികമായ പ്രാഗ് ചരിത്രത്തിൻ്റെ ബിംബങ്ങളാണ് ഇപ്പോഴ് ഇവിടുന്ന് ഈ നീലേശ്വരത്ത് നിന്ന് അപ്രത്യക്ഷമാകുകയോ ആക്കുകയോ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സാംസ്കാരിക അപാചയം. സാർ എന്താ ഈ അപ്രത്യക്ഷമായത്? കേരള സംസ്കാര കേരളം അറിഞ്ഞിട്ടില്ല. ഇത് ഭയങ്കര ഇതൊരു ഒരു മറ്റൊരു ടെററിസമാണ് ശരിക്കും പറഞ്ഞാൽ, സാംസ്കാരിക ടെററിസം.
അതെ അതെ ടെററിസാണ്. അപ്പം മൂന്നാം നൂറ്റാണ്ട് ബി സി മുതൽ മൂന്നാം നൂറ്റാണ്ട് എ ഡി വരെയുള്ള കാലത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഈ തെളിവുകൾ വളരെ നിർണായകമായ തെളിവുകളാണ്.
Okay sir.
അവിടെ ബുദ്ധിസം ഉണ്ടായിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. ഇത് മാത്രമല്ല, ലിഖിത തെളിവുകളുണ്ട്.
ആ
ഇപ്പം ചിലപ്പതികാരം, മണിമേഖല, ഈ പറഞ്ഞ അമ്പതിനായിരം കവിതകൾ, അവിടെ ആ കാലത്തെ സംഘകാല സാഹിത്യകൃതികൾ.
എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലും ക്രിസ്തു ആയിട്ട് ഒരു രേഖ കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് സംസ്കൃത ശ്ലോകങ്ങളുണ്ട്. പിന്നെ തമിഴിൽ ആ ആ ക്ഷേത്രത്തിലേക്ക്, ആ വിഹാരത്തിലേക്ക് കൊടുത്ത സ്ഥലങ്ങളുടെ അതിരുകളൊക്കെ പറയുന്ന കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ കുറച്ച് സംസ്കൃത ശ്ലോകങ്ങളും അതിൽ ബുദ്ധനെപ്പറ്റി, സംഘത്തെപ്പറ്റി, ധർമ്മത്തെ പറ്റിയിട്ട് ഒക്കെയുള്ളതുണ്ട് സംസ്കൃത ശ്ലോകങ്ങളിൽ. അതാ ഉള്ളൂ.
സംഘകാലം ഇൻക്ലൂഡിങ് ഈ ചിലപ്പതികാരം ഒമ്പതാം നൂറ്റാണ്ടിലാണെന്നാണ്.
ആ എം ജി എസിനെ പോലുള്ള
എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഒൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലുമായിട്ട് ചോഗിരം, ശുകപുരം, അവിടെ ചില ആ ക്ഷേത്രത്തിൽ ശിവക്ഷേത്രമാണ്. കരിങ്കലിൻ്റെ തൂണുകളിൽ അടിത്തറയിൽ അസ്ഥി വാരം എന്ന് പറയുന്നത്, അതിൻ്റെ മുകളിലൊക്കെ ആ കാലത്തെ എട്ടാം നൂറ്റാണ്ടിലെ ഒൻപതാം നൂറ്റാണ്ടിൻ്റെയും ലിപികളിൽ ചില ലിഖിതങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതാണ് നമുക്ക് ആദ്യം കിട്ടുന്ന ക്ഷേത്ര രേഖകളെന്ന് പറയാം. അതിന് മുമ്പൊന്നും ഉണ്ടാവാനിടയില്ല.
അതൊരു വാമൊഴി പാരമ്പര്യത്തിലാണ് വളരെ കാലം നിലനിന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഒരു ഈ സാധനം കണ്ടു കിട്ടുന്നത്, മനസ്സിലായോ?
ആ
അപ്പോൾ എത്രയോ തലമുറകളുടെ വാമൊഴിയായി ഇത് കൈമാറ്റം ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒരു പരാമർശം കണ്ടാൽ ഉടനെ അത് ഒമ്പതാം നൂറ്റാണ്ടിൽ എന്ന് പറയും.
ആണെന്ന് പറയും.
അതേസമയം അതിനെക്കാട്ടി വളരെ സ്പഷ്ടമായൊരു ഒരു യാഥാർത്ഥ്യം അതിനകത്ത് ഉള്ളത്, അവിടെ രാജവംശങ്ങളെപ്പറ്റി പറയുമ്പോൾ ഈ മൂന്ന് രാജവംശങ്ങളെപ്പറ്റി മാത്രമേ പറയുന്നുള്ളൂ. നാലാം നൂറ്റാണ്ടിലുണ്ടായ അല്ലെങ്കിൽ അഞ്ചാം നൂറ്റാണ്ടിൽ പ്രബലമായ പല്ലവ രാജവംശത്തെപ്പറ്റി പറയുന്നേ ഇല്ല.
ആ മനസ്സിലായി. അപ്പം ക്ലിയർ ക്ലിയർ അല്ലേ? ക്ലിയർ പ്രൂഫ് അല്ലേ?
വളരെ ക്ലിയർ ഇൻഡിക്കേഷൻ അല്ലേ?
Yes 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 yes.
ആ പൊളിറ്റിയെ പറയുമ്പോൾ അതിനുശേഷം വലിയ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ഒമ്പതാം നൂറ്റാണ്ടാകുമ്പോഴേക്കും വലിയ മാറ്റങ്ങളുണ്ട്.
എല്ലാം മാറി.
ആ മാറ്റങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ലല്ലോ, ഈ രാജ മണിമേഖലയിലില്ല.
ചിലപ്പതികാരത്തിലില്ല, മണിമേഖലയിലുമില്ല.
അത് മൂന്ന് പ്രദേശങ്ങളും അതോട് ചേർന്നിട്ടുള്ള ചെറിയ നാട്ടുരാജ്യങ്ങളുടെയും പരാമർശങ്ങളല്ലാതെ മറ്റൊന്നുമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഒരു വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ചരിത്ര വിശ്ലേഷണ പഠനം കേരള പൊതുസമൂഹത്തിന് മുതൽക്കൂട്ടാകാവുന്ന ചില കണ്ടെത്തലുകൾ നടത്തിയ ഒരു മഹാമനുഷ്യൻ്റെ ഒരു ചരിത്ര പ്രതിഭയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എളിമയോടുകൂടിയാണ് ഞാനിവിടെ ഇന്ന് ഇരിക്കുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് സാറിൻ്റെ വിഷയങ്ങളെ സമീപിക്കാനുള്ളൊരു ഓപ്പൺനെസ്. ഒരു ഹിസ്റ്റോറിയന് ഏറ്റവും ആവശ്യമായ സംഭവമാണ് തുറവി എന്ന് പറയുന്നത്. ചരിത്രപരമായ ചരിത്ര വസ്തുതകളോടും കാലങ്ങളോടുമുള്ള വളരെ വിനയാന്വിതമായ ഓപ്പൺനെസ്, അതാണ് ഞാൻ സാറിൽ നിന്ന് പഠിച്ചത്. അത് ഒരു മസ്റ്റാണ്. അതായത് മുൻവിധികളില്ലാതെ മുൻവിധികൾ ഇല്ലാതെ ഒരു വിഷയത്തെ ആ വിഷയത്തിൻ്റെ സിക്സിൻ ലൈബൻ അതിൻ്റെ തനത് തറയിൽ നിന്നുകൊണ്ട് ആ വിഷയങ്ങളെ കണ്ട് മനസ്സിലാക്കാനോ മറ്റുള്ളവരെ കൊണ്ട് മനസ്സിലാപ്പിക്കാൻ സഹായിക്കുന്ന വളരെ നല്ല ഒരു സാംസ്കാരിക ചർച്ചയാണ് ഇപ്പോൾ നടന്നത്. സാറേ, ഈ വിഷയത്തിൽ ഞങ്ങളോട് സാറ് കാണിച്ച സഹകരണത്തിനും സ്നേഹത്തിനും സാറ് ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോകുന്ന സാംസ്കാരിക പ്രതിബദ്ധതയുടെ ഒരു ഭാഗമായി പ്രകാശനമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. എല്ലാവരുടെയും പേരിൽ ഹൃദയംഗമായ നന്ദി സാറിന് പറഞ്ഞു. വളരെ അമൂല്യമായ ഒരു ചരിത്ര ശേഷിപ്പാണ് പട്ടണത്തിൽ നിന്ന് ലഭിച്ചത്. നമ്മൾ വീഡിയോയിലിപ്പോൾ കാണുന്ന പോലെ ആ ബുദ്ധരൂപത്തിൻ്റെ ഇരിപ്പിട സംവിധാനങ്ങൾ, അതിൻ്റെ വിഗ്രഹമാണത്. ബാക്കിയുള്ളത് ഡാമേജായി പോയി കാണും, അല്ലെങ്കിൽ ഡാമേജ് ആക്കി കാണും. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പത്താം നൂറ്റാണ്ടിലെ ഒത്തിരിയേറെ ബുദ്ധവിഗ്രഹങ്ങൾ ഡാമേജ് ആകുകയും ആക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴതല്ല, ഈ ഒരു പട്ടണ എക്സ്കവേഷനിൽ അമൂല്യമെന്ന് പറയാം. ഇപ്പം കെ സി എച്ച് ആറിനോട് വളരെ കേരള സമൂഹം തന്നെ കടപ്പെട്ടിട്ടുണ്ട്. കാര്യം കെ സി എച്ച് ആറിൻ്റെ ഈ പുസ്തകത്തിലാണിത് ഉള്ളത്. പട്ടണ എക്സ്കവേഷൻ്റെ പന്ത്രണ്ടാം വോളിയത്തിൽ പതിനെട്ടാമത്തെ പേജിലാണ് പട്ടണത്തിൽ നിന്ന് എക്സ്കവേറ്റ് ചെയ്ത ബുദ്ധൻ്റെ ആസനസ്ഥ രൂപം. ഏറ്റവും അമൂല്യമായിട്ടുള്ളത് അതിൻ്റെ ആ ആസനസ്ഥ രൂപത്തിൻ്റെ ബോട്ടം, അതിൻ്റെ സൈഡ്, അതിൻ്റെ അടിത്തറ എന്ന് പറയുന്ന ആ ഭാഗത്ത് നാലാൾക്കാർ ശവാസനത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബുദ്ധ വിഹാരത്തിൽ പോയായിരുന്നു, തെങ്കാശിയിലെ ശങ്കരന്തോപ്പിലെ. അപ്പോൾ ആ ബുദ്ധ വിഹാരത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് അതിൻ്റെ ആ ആ വലിയ സ്തൂപത്തിൽ തന്നെ ഒരു ശയ ബുദ്ധൻ്റെ ശയനരൂപം, ബുദ്ധ ബുദ്ധ മെഡിറ്റേഷന് മൂന്ന് പോസ്റ്റേഴ്സാണ് അവിടെയുള്ള ഡോക്ടർ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നത്. ഒന്ന് കിടന്ന് കിടപ്പ് രൂപം, അത് പരിനിർവാണയ്ക്ക് മുമ്പുള്ള മുഹൂർത്തത്തിലേക്കാണ്. അവരുടെ വിശ്വാസം അനുസരിച്ച് ആഫ്റ്റർ ലൈഫിലേക്ക് ബുദ്ധൻ കടന്നു പോകുന്നതിന് മുമ്പുള്ള ഒരു പോസ്റ്ററാണത്, ഒരു ശയനരൂപം. ആ ശയനരൂപമാണ് ശരിക്കും ഈ പട്ടണം ബൗദ്ധരൂപത്തിൻ്റെ അതിൻ്റെ താഴത്തെ പടികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുൾപ്പെടെയാണ് ഇപ്പോൾ അബ്സ്കോണ്ടിങ് ആയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്സ്കോണ്ടിങ് മീൻസ് ഒരു അനധികൃതമായ അധികാരികൾ അറിയിക്കാതെ കാണാതെ പോവുക, അവരെയൊക്കെ കടത്തിക്കളയുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വന്നിരിക്കുന്നത്. ഇത് ബുദ്ധരൂപത്തിന് മാ കേരളം മുഴുവൻ സംഭവിച്ചിട്ടുള്ള പ പത്താം നൂറ്റാണ്ടിൽ തുടങ്ങിയിട്ടുള്ള ആ അതേ ഒരു സമീപനമുണ്ട്, അതിപ്പോഴും തുടരുന്ന പോലെ തോന്നുന്നു. കാരണം രണ്ടായിരത്തി മൂന്നില് ഈ ചേർത്തല തൈക്കാട്ടുശ്ശേരി ഭാഗത്തു നിന്ന് തക്കാട്ടുശ്ശേരി എട്ടാം വാർഡിൽ നിന്ന് ഒരു കേശവൻചേട്ടൻ്റെ പറമ്പിൽ നിന്നൊരു ബുദ്ധരൂപം ഇതുപോലെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഞാനന്ന് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പുറകെ കുറേ നാൾ നടന്നതാണ്. കൂടെ ഒരു മംഗളാദേവിയുടെ രൂപം കൂടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്കത് അവ അവലോകിതേശ്വരനാണെന്ന് പറയാൻ പറ്റണത്. പക്ഷെ ആ രൂപവും അബ്സ്കോണ്ടിങ് ആണ്, കാണാനില്ല. ചില പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചത് അത് കൃഷ്ണപുരം കൊട്ടാരത്തിലുണ്ടെന്നാണ്. കൃഷ്ണപുരം കൊട്ടാരത്തിലുള്ളപ്പോൾ ചെന്നപ്പോൾ ആ രൂപമല്ല അവിടെ ഇരിക്കണത്, അത് വേറെ രൂപമാണ്. തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് കണ്ടെത്തിയ രൂപം ഇപ്പോഴും കാണുന്നില്ല. വീണ്ടും കാണാതാകുന്ന ബുദ്ധരൂപങ്ങൾ.